നമ്മുടെ രാജ്യത്തുടനീളമായി ഇറങ്ങുന്ന ഓരോ സിനിമകളും വലിയ രീതിയിലുള്ള വർഗീയതയും അതുപോലെ തന്നെ ഭക്തിയും കലർന്നതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഓരോ സിനിമകളും, നമ്മുടെ രാജ്യത്തുടനീളമായിട്ട് ഇറങ്ങി വരുന്ന ഓരോ സിനിമകളും ഇതുപോലുള്ള ഒരു രീതിയിലാണ് കടന്നു പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നമ്മുടെ കൊച്ചു കേരളത്തിലും ഇത് പതിയെ പതിയെ പടർന്നു പിടിക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സിനിമകൾക്ക് ഒരു പരിധി വരെ വിലങ്ങിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ സിനിമകളിലൂടെ പല കാര്യങ്ങളും പാവപ്പെട്ട ജനങ്ങളുടെ മനസ്സിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവണത ഇവിടെ നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ ഇറക്കി കേരളത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറക്കി വിട്ടത്. എന്തായാലും അത് ചീറ്റി പോവുകയും ചെയ്തു. അതുപോലെ നിരവധി സിനിമകൾ കൊണ്ടുവരികയും ന്യൂനപക്ഷ സമുദായങ്ങളെ ഇല്ലാണ്ടാക്കി മുന്നോട്ട് പോകുന്ന തലത്തിലും അതുപോലെ തന്നെ ഭൂരിപക്ഷ സമുദായക്കാരുടെ ഭക്തി പ്രവാഹമായിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അതിനെ വലിയ പൊക്കി കാണിച്ചുകൊണ്ട് അതിനെ നാഷണൽ അവാർഡ് വരെയും പരിഗണിക്കുന്ന അവസ്ഥകൾ അത് കൊടുക്കുകയും അതിൽ അഭിനയിച്ച നടന്മാർക്കും നടിമാർക്കും കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം എന്താണ് ഒരു സിനിമ നമ്മുടെ കേരളത്തിൽ റിലീസ് ചെയ്യപ്പെട്ടു. മാർക്കോ എന്നാണ് സിനിമയുടെ പേര്. അതിൽ അഭിനയിച്ചിരിക്കുന്ന മെയിൻ കഥാപാത്രം കൈകാര്യം ചെയ്തിരിക്കുന്നത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കറിയുന്നതാണ്. നമ്മുടെ കേരളത്തിൽ പല സിനിമാ താരങ്ങളുണ്ടെങ്കിൽ പോലും അവർക്ക് പല ആശയങ്ങൾ രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ പോലും അവർ അത് തുറന്നു പറയുകയോ അതുപോലെ നമ്മുടെ സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ഒരു തലം നമ്മൾ കാണാറില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു 5 കൊല്ലമായിട്ട് എന്താണ് സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് പോയ സുരേഷ് ഗോപി, അതുപോലെ തന്നെ അനുശ്രീ എന്ന് പറയുന്ന സിനിമാ നടി, അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ, ഇവരെല്ലാവരും ഒരു പ്രത്യേക തീവ്രവാദ സംഘടനകളെ ചാഞ്ഞു പിടിച്ച്, തീവ്രവാദ പാർട്ടി BJPയെ ചാഞ്ഞു പിടിച്ചുകൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളോട് യോജിച്ച് പോകുന്ന ഒരു തലം നമ്മളിപ്പോൾ കുറച്ച് നാളുകളായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിരവധി സ്റ്റേജുകളിൽ പ്രസംഗം വരെ നടത്തിയിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ. അപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ സിനിമയാണ് മാർക്കോ എന്ന സിനിമ. അതിൽ പറയുന്നത് വയലൻസ് കലർത്തിയിട്ടുള്ള ഒരു സംഭവമാണ്, എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ കുറേ പേർ കാണാതെ ഉണ്ട്. എന്തായാലും അത് കാണാൻ ഒരു താല്പര്യവും ഇല്ല എന്നുള്ളത് തന്നെയാണ് ആദ്യമേ എടുത്ത് പറയുന്നത്. ഈ സിനിമ നമ്മുടെ ഇങ്ങനെ അഴിച്ചു വിടുമ്പോൾ ഈ സിനിമകൾ പോയി കാണുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ സിനിമ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ അതിന് നമ്മൾ നോക്കി കാണുന്നത്. പക്ഷേ സിനിമയിലൂടെ പല രീതിയിലും ഭക്തിയും പല രീതിയിലും വർഗീയതയും വരെയും വരച്ച് കാണിക്കുന്നു, എല്ലാ കഥകൾ വരെയും പറഞ്ഞ് കാണിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതുപോലെ ആ ഒരു ആശയത്തോട് യോജിച്ച് നിൽക്കുന്ന ഉണ്ണി മുകുന്ദനെ പോലുള്ള നടന്മാർ, സുരേഷ് ഗോപിയെ പോലുള്ള നടന്മാരുടെയൊക്കെ സിനിമകൾ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും മര്യാദപരമായിട്ടുള്ള ഒരു മാനദണ്ഡം എന്നുള്ളത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. ഇതിൽ പലരും പല രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളവരുണ്ട്. പക്ഷേ അവരാരും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം തുറന്നു പറയുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഒരു ആഹ്വാനം കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന സിനിമാ താരം RSSന്റെ സംഘപരിവാറിന്റെയും BJPയുടെയൊക്കെ ആശയത്തെ നല്ല രീതിയിൽ ഉയർത്തിക്കാട്ടുകയും അത് നമ്മുടെ രാജ്യത്തുടനീളം നടപ്പിലാക്കണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു നടനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ നമ്മൾ പോയി കാണുന്നതിൽ നമുക്ക് അതൃപ്തി അറിയിക്കുക, അത് അതൃപ്തി തുറന്ന് തന്നെ അറിയിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയത്തിൽ ആരിനി എന്ത് ഇതിന് താഴെ വന്ന് തെറി വിളിച്ചാലും ശരി, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് ഇരുന്നു കൊണ്ടൊക്കെ ഇതുപോലെ വർഗീയ ചിന്താഗതികളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഒരു എന്റർടൈൻമെന്റ് അല്ലേ എന്ന് ഒരിക്കലും കരുതരുത് എന്നുള്ളതാണ്. ഒരിക്കലും കരുതിയിട്ട് കാര്യമില്ല. കാര്യം അവരുടെ ഉള്ളിൽ മുഴുവനും വിഷമാണ്, പൂർണ്ണമായിട്ടും വിഷമാണ്. ഉണ്ണിമുകുന്ദന്റെയൊക്കെ മനസ്സ് മുഴുവനും വിഷമാണ്. അവൻ ഈ പറയുന്ന BJPയോട് അനുഭാവം കാണിച്ചുകൊണ്ട് നാഷണൽ അവാർഡൊക്കെ മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയൊക്കെ എടുത്തത്. അതുപോലെ തന്നെ ജയ് ഗണേഷ് അങ്ങനെ ഒരു സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അവർ ലൈനപ്പ് തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കും, ഭക്തിയും ടൈറ്റിൽ വരെയും അതുപോലെ കലർന്നു വരുന്ന ഒരു തലമാണ്. അപ്പോൾ ഇനി ഏത് സിനിമ അഭിനയിച്ചാൽ പോലും ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നായകന്റെ മനസ്സ് ശുദ്ധിയാണെങ്കിൽ നമുക്ക് ആ ഒരു അദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്യാം. അത് എടുത്തു പറയേണ്ടുള്ളത്, ഇദ്ദേഹം ഈ സിനിമയിൽ നിന്ന് വാങ്ങുന്ന പ്രതിഫലം ഉണ്ടല്ലോ, ഈ പ്രതിഫലം എന്ന് പറയുന്നത് നമ്മൾ ജനങ്ങൾ ടിക്കറ്റ് എടുക്കാൻ മേടിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രതിഫലം കൊണ്ട് ഇവൻ സംഘപരിവാറിന്റെ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുവാണ്, RSSന്റെ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് നമ്മളെ കുഴി തോണ്ടുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മാർക്കോ എന്ന് പറയുന്ന സിനിമ നമ്മൾ ബഹിഷ്കരിക്കണം. ഒരാൾ പോലും, സാധാരണക്കാരായിട്ടുള്ള ഒരാൾ പോലും ഈ സിനിമ പോയി കാണരുത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം വളരെ മോശപ്പെട്ട ഒരു രീതിയാണ്. അദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്ന ആദർശം വളരെ മോശപ്പെട്ട ആദർശമാണ്. നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ രാജ്യത്തിനും ജനാധിപത്യത്തിനും അടിത്തറ പാകുന്ന ഒരു തരത്തിലുള്ള ഒരു ആദർശമല്ല ഉണ്ണി മുകുന്ദൻ കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനാൽ നമ്മളൊരിക്കലും ഇദ്ദേഹത്തിന്റെ സിനിമകൾ ഒരിക്കലും പോയി കണ്ട് പ്രൊമോട്ട് കൊടുക്കരുത്. അദ്ദേഹത്തിന് ഒരിക്കലും ഒരു രീതിയിലും എന്താണ് സാമ്പത്തികമായിട്ട് വളർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കരുത് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ സിനിമകളിലേക്ക് ഈ ഭക്തികൾ കുത്തിക്കയറ്റി വലിയ രീതിയിൽ കാണിക്കുന്ന അതുപോലുള്ള എല്ലാ സിനിമകളും നമ്മൾ ബഹിഷ്കരിക്കണം. അതിനിപ്പോൾ ഏത് മതസ്ഥരുടെ അടുത്ത് കാണിച്ചാൽ പെരെയും അതിനെ നമ്മൾ ബഹിഷ്കരിക്കണം. രാഷ്ട്രീയവും മതവും കൂടെ കൂട്ടിക്കലർത്തിക്കൊണ്ട് കേരളത്തിലെയും ഇന്ത്യയിലെയും പല സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിലുടനീളമായിട്ടുള്ള പല സംസ്ഥാനങ്ങളിലും വല്ലാതെ ഉള്ള പ്രശ്നങ്ങൾ രൂപീകരിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോഴേ ഗൗരവത്തോടു കൂടി ഈ കാര്യങ്ങൾ നോക്കിക്കണ്ടുകൊണ്ട് നമ്മൾ ഇതിനെതിരെ ശക്തമായിട്ട് വിലങ്ങിടണം എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.